പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് തിരുസഭാ മാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 37 മുതൽ 43 വരെയുള്ള വചനഭാഗങ്ങളാണ്. നമുക്ക് ഈ വചനഭാഗം ശ്രവിക്കാം. പിറ്റേ ദിവസം അവർ മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വലിയ ഒരു ജനക്കൂട്ടം അവൻ്റെ അടുത്ത് വന്നു. ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ വിളിച്ചു പറഞ്ഞു, ഗുരോ, എൻ്റെ മകനെ കടാക്ഷിക്കണമെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. അവൻ എൻ്റെ ഏക മകനാണ്. അവനെ ഒരു അശുദ്ധാത്മാവ് പിടികൂടുന്നു. അപ്പോൾ അവൻ പെട്ടെന്ന് നിലവിളിക്കുന്നു. നുരയും പതയും പുറപ്പെടുന്നതുവരെ അത് അവനെ ഞെരുക്കി പീഡിപ്പിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നു. അത് അവനെ വിട്ടു മാറുന്നുമില്ല. അതിനെ പുറത്താക്കാൻ ഞാൻ നിൻ്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചു, എന്നാൽ അവർക്ക് സാധിച്ചില്ല. യേശു പ്രതിവചിച്ചു, വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ ഞാൻ എത്ര നാൾ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ നിങ്ങളോട് ക്ഷമിക്കും? നിന്റെ മകനെ ഇവിടെ കൊണ്ടുവരിക. യേശുവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ പിശാച് അവനെ നിലത്തു വീഴ്ത്തി പീഡിപ്പിച്ചു. യേശു അശുദ്ധാത്മാവിനെ ശാസിക്കുകയും കുട്ടിയെ സുഖപ്പെടുത്തി പിതാവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, സമാന്തര സുവിശേഷങ്ങളിൽ മൂന്നിലും രൂപാന്തരീകരണത്തിന് ശേഷം യേശു മലയിൽ രൂപാന്തരപ്പെട്ടതിൻ്റെ വിവരണം നൽകിയതിന് ശേഷം നൽകുന്ന തൊട്ടടുത്ത വേദഭാഗമാണ് പിശാചുബാധിതനായ ബാലനെ യേശു സുഖപ്പെടുത്തുന്നത്. മലമുകളിൽ സൂര്യനെ പോലെ വിളങ്ങി വളരെ ശോഭിതനായി കർത്താവിനെ കണ്ട പത്രോസ് ശ്ലീഹ പറഞ്ഞു, നമുക്ക് ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം. അങ്ങനെ കൂടാരങ്ങളടിച്ച് മലമുകളിൽ നിത്യജീവിതത്തിൻ്റെ പ്രായോഗിക പ്രതിസന്ധികളിൽ നിന്ന് ഒളിച്ചോടുന്നതായിരുന്നു പത്രോസിൻ്റെ ഇംഗിതം. എന്നാൽ യേശു തന്നോട് കൂടെ ഉണ്ടായിരുന്നവരെയും കൊണ്ട് ആ രൂപാന്തരീകരണത്തിൻ്റെ മലമുകളിൽ നിന്ന് താഴേക്കിറങ്ങി തൻ്റെ ജീവിത ദൗത്യമാകുന്ന കാൽവരിയിലേക്കുള്ള യാത്രയുടെ തുടക്കമാണ് സമാന്തര സുവിശേഷങ്ങളിൽ ഈ ഭാഗം വിവരിക്കുക.
പത്രോസിനാവശ്യം ഇപ്രകാരം ഒരു ആത്മീയ തലമാണ്. നിത്യജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി, നിത്യജീവിതത്തിൻ്റെ പ്രായോഗിക വിഷമതകളും വൈഷമതകളിൽ നിന്നും മാറി മലമുകളിൽ ആയിരിക്കുക. ഇത് യഥാർത്ഥത്തിലുള്ള ഒരു സന്യാസത്തിൻ്റെയോ ദൈവികതയുടെയോ ഭാവമല്ല. ഒരു തത്വചിന്തകൻ ഇപ്രകാരം പറയുന്നുണ്ട്, ഒരിക്കലും എനിക്കൊരാളെ സന്യാസി എന്ന് വിളിക്കാൻ സാധിക്കില്ല. അദ്ദേഹം മലമുകളിൽ തൻ്റെ കൂടാരത്തിൽ നിന്ന് ഇറങ്ങി വന്ന് എൻ്റെ കുട്ടിയുടെ ജന്മദിനത്തിന് പാട്ടുപാടി നൃത്തം ചവിട്ടുകയും എൻ്റെ വീട്ടിലെ മരണത്തിൽ എൻ്റെ ദുഃഖത്തോടൊപ്പം പങ്കുചേരുകയും ചെയ്ത് എന്നോടൊപ്പം എൻ്റെ നിത്യജീവിതത്തിൻ്റെ വിഷമതകളിലും പ്രയാസങ്ങളിലും സന്തോഷങ്ങളിലും പങ്കുകൊള്ളുമ്പോൾ മാത്രമേ എനിക്കൊരാളെ സന്യാസി എന്ന് വിളിക്കാൻ സാധിക്കൂ എന്ന് തത്വചിന്തകനായ ഒരു എഴുത്തുകാരൻ പറഞ്ഞു വയ്ക്കുന്നു. പലപ്പോഴും നമ്മളിൽ പലരും ആഗ്രഹിക്കുന്നതും അന്വേഷിക്കുന്നതുമൊക്കെ പത്രോസ് ശ്ലീഹായെ പോലെ മലമുകളിൽ ദൈവത്തോടൊപ്പം മാത്രമായിരിക്കുന്ന ഒരു ആത്മീയതയാണ്. അത് യഥാർത്ഥത്തിലുള്ള ഒരു ആത്മീയതയല്ല എന്ന് യേശുക്രിസ്തുവിൻ്റെ ജീവിതം പഠിപ്പിക്കുകയാണ്. മോശയും ഏലിയായും പ്രത്യക്ഷപ്പെട്ട് യേശു തമ്പുരാൻ തൻ്റെ ജീവിതത്തിൽ പൂർത്തിയാക്കേണ്ട കാൽവരിയിലെ യാഗത്തെക്കുറിച്ച്, യേശു തമ്പുരാൻ്റെ ജീവിതത്തിൽ പ്രവാചകന്മാർക്കുണ്ടാകേണ്ട സ്ഥാനത്തെപ്പറ്റി ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും യേശു തമ്പുരാൻ തന്നെ താൻ ഏറ്റെടുക്കേണ്ട പൂർത്തിയാക്കേണ്ട ബലിയെക്കുറിച്ച് കൂടുതൽ തീക്ഷ്ണമതിയായി ഉത്ബോധിപ്പിക്കപ്പെടുകയും ചെയ്തതിന് ശേഷം ആ മലമുകളിൽ, രൂപാന്തരീകരണത്തിൻ്റെ ആ ശോഭിത മലമുകളിലായിരിക്കാതെ നിത്യജീവിതത്തിൻ്റെ പ്രായോഗിക വശങ്ങളിലേക്ക് ഇറങ്ങി വരുന്നതാണ് ഈ വേദഭാഗത്ത് നമ്മൾ കാണുക. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വേദഭാഗം നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം അതാണ്, ദൈവത്തോടൊപ്പമായിരിക്കുക, അതോടൊപ്പം തന്നെ സഹജീവികളുടെ ജീവിതത്തിൽ സഹജീവികളോട് ഒന്നായിത്തീരുക. കുരിശിൻ്റെ വളരെ കൃത്യമായ ചിത്രവും പഠിപ്പിക്കുക അതാണല്ലോ. ലംബമായ വശവും എതിരെയുള്ള വശവും ദൈവത്തോട് എപ്രകാരം ബന്ധപ്പെട്ടിരിക്കുന്നു അതുപോലെ തന്നെ സഹോദരങ്ങളോടും ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ പഠിപ്പിക്കുക, സഹോദരനെ സ്നേഹിക്കാത്തവന് ദൈവത്തെ സ്നേഹിക്കുക സാധ്യമല്ല. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് എങ്ങനെയാണ് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുക എന്ന് യോഹന്നാൻ ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ ചോദ്യമുന്നയിക്കുകയാണ്.
ഇവിടെ യേശു നമ്മെ പഠിപ്പിക്കുകയാണ്, യഥാർത്ഥ ആത്മീയത അത് ഈ ലോക ജീവിതത്തിൽ ദൈവിക ഭാവത്തെ നൽകുക സാധിക്കുക എന്നതാണ്. ഈ ലോക ജീവിതത്തിൻ്റെ വൈഷമ്യതകളിലും പ്രയാസങ്ങളിലും സന്തോഷത്തിലും ദൈവത്തെ പ്രദാനം ചെയ്യാൻ സാധിക്കുമ്പോഴാണ് യഥാർത്ഥ ആത്മീയത ഉണ്ടാവുക. സുറിയാനി പിതാക്കന്മാരുടെ ഇടയിൽ സന്യാസ ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിലും ഇതുതന്നെയായിരുന്നു. അവർ പലപ്പോഴും വനാന്തരങ്ങളിലും ഗുഹകളിലുമൊക്കെ ദൈവത്തോടൊപ്പമുള്ള പ്രാർത്ഥനയ്ക്കായി പോകുമ്പോഴും ആഴ്ചവട്ടങ്ങളിൽ, ആഴ്ചയുടെ അവസാനങ്ങളിൽ സമൂഹ പ്രാർത്ഥനയ്ക്കായിട്ടും സമൂഹ ജീവികളോടൊപ്പം തൻ്റെ സഹജീവികളോടൊപ്പം ഒന്നായിരുന്ന് ഭക്ഷണം കഴിക്കാനും അവരുടെ വേദനകളും പ്രയാസങ്ങളും മനസ്സിലാക്കി അവരെ ആശ്വസിപ്പിക്കാനുമൊക്കെ സമൂഹത്തിലേക്ക് തിരികെ വന്നിരുന്നു. ഇത് നമ്മയും പഠിപ്പിക്കുന്നത് ഇതാണ്. സഹജീവികളോടുള്ള ഒരുമിച്ചായിരുന്നു കൊണ്ട് സഹജീവികളുടെ നിത്യജീവിതത്തിൻ്റെ പ്രായോഗിക പ്രയാസങ്ങളിലും സന്തോഷത്തിലുമൊക്കെ പങ്കുകൊണ്ടുകൊണ്ട് വേണം ആത്മീയതയിൽ വളരുവാനായിട്ട്. രണ്ടാമതായി ഈ സുവിശേഷം നമ്മെ പഠിപ്പിക്കുകയാണ്, ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്നപ്പോൾ ആ ബാലനെ സുഖപ്പെടുത്താനായി അവർക്ക് സാധിച്ചില്ല. ഇപ്രകാരം ഒരു വലിയ നിരാശയുടെയും വിഷമത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ഒക്കെ ഒരു ഘട്ടത്തിലാണ് യേശു തമ്പുരാൻ വളരെ പ്രായോഗിക ബുദ്ധിയോടുകൂടി ഇടപെടുക. യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ഈ പിതാവ് ബാലനെ കൊണ്ടുവന്നപ്പോൾ അവരെ സുഖപ്പെടുത്താൻ സാധിച്ചില്ല എന്ന് പറയുന്നു. ഇത് ശിഷ്യന്മാരുടെ കഴിവുകേട് മാത്രമല്ല, ശിഷ്യന്മാരുടെ കഴിവുകേട് വിവരിക്കുന്നതിലൂടെ യേശുവിനും കഴിവുണ്ടോ എന്ന, യേശുവിനും സുഖപ്പെടുത്താൻ സാധിക്കുമോ എന്ന സംശയത്തിലേക്ക് ഈ ബാലൻ്റെ പിതാവിനെ നയിക്കുന്നതായി മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ആശയ വിനിമയ രീതികൾ, നമ്മുടെ നന്മ പ്രവൃത്തികൾ, നമ്മുടെ ചിന്താധാരകൾ, നമ്മൾ ഓരോ കാര്യങ്ങളോടും ക്രിസ്ത്യാനികളെന്ന വിധത്തിൽ പ്രതികരിക്കുന്ന വിധം ഒക്കെയും നമ്മിലേക്ക് മാത്രമല്ല, മറിച്ച് നമ്മൾ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറയുന്ന, നമ്മൾ പ്രഘോഷിക്കുന്ന, നമ്മളിലൂടെ പ്രഘോഷിക്കപ്പെടുന്ന ദൈവിക ഭാവത്തെയും ചോദ്യം ചെയ്യുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുക. ഇന്ത്യയുടെ സമുന്നതനായ ഒരു നേതാവ് ക്രിസ്ത്യാനികളെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞു: Christians are ordinary people who claims supernatural things. Christians are very ordinary people who have supernatural claims. ഇത് ക്രിസ്ത്യാനികളെ പറ്റി പോസിറ്റീവായിട്ട് പറഞ്ഞതല്ല, മറിച്ച് ആ വ്യക്തി, ഇന്ത്യയിലുള്ള സമുന്നതനായ നേതാവ്, ക്രിസ്ത്യാനികളെ പറ്റി വിമർശനം ഉന്നയിച്ചതാണ്. ആകാശങ്ങൾ വിധാനങ്ങൾക്കപ്പുറത്തായിരിക്കുന്ന വലിയ നന്മകളെക്കുറിച്ചും അതിൻ്റെ അവകാശവാദങ്ങളെക്കുറിച്ചും സ്വർഗത്തിൻ്റെ അവകാശത്തെക്കുറിച്ചുമൊക്കെ ക്ലെയിം ചെയ്യുന്ന, വാദിക്കുന്ന വെറും സാധാരണക്കാരാണ് ക്രിസ്ത്യാനികളെന്ന്. ഇത് പറയാൻ കാരണം, ഇന്നത്തെ ഈ സുവിശേഷത്തിൽ ശിഷ്യന്മാർക്ക് സംഭവിച്ചതുപോലെ പലപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ കർത്താവിൻ്റെ വില സമൂഹത്തിൽ ഇടിച്ചു താഴ്ത്തുവാൻ ഇടയാകുന്നുണ്ട്. കർത്താവിൻ്റെ വില ഒരിക്കലും കുറയുന്നില്ല, മറിച്ച് അതിനോടുള്ള ജനങ്ങളുടെ മനോഭാവം ക്രിസ്ത്യാനികളായ നമ്മളുടെ പ്രവർത്തനങ്ങളിലൂടെ പലപ്പോഴും ഇടിഞ്ഞു പോവാറുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. മൂന്നാമതായി, യേശു തമ്പുരാൻ ഇടപെടുന്ന പ്രായോഗിക രീതി വളരെ ശക്തമാണ്. യേശു തമ്പുരാൻ ഇടപെടുന്ന വളരെ പ്രായോഗിക രീതി നമ്മെ പഠിപ്പിക്കുകയാണ്. പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് വിമർശനങ്ങളുണ്ടാകാം. സഭയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ സഭാ നേതൃത്വത്തെക്കുറിച്ചോ സമൂഹത്തിൻ്റെ ചില ജീർണതകളെക്കുറിച്ചോ സമൂഹത്തിലുണ്ടാകുന്ന ചില അന്തചിത്രങ്ങളെക്കുറിച്ചോ ഒക്കെ നമുക്ക് വിമർശനങ്ങളുണ്ടാകാം. അപ്പോൾ ആ വിമർശനങ്ങൾ ഉണ്ടാകുന്ന അവസരത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ഇന്നത്തെ സുവിശേഷം പ്രായോഗികമായി യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. നമുക്ക് പല കാര്യങ്ങളെക്കുറിച്ചും വിമർശനങ്ങളുണ്ടാകുമ്പോൾ ആ വിമർശനത്തിൻ്റെ മുൾമുനയിൽ എല്ലാം നിർത്തിക്കൊണ്ട് പ്രവർത്തന നിരതരായി പോവാതെ, പ്രവർത്തനരഹിതമായി പോവാതെ നമുക്ക് ഏറ്റവും അടുത്ത ആവശ്യങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുക. ഒരു പക്ഷേ നമ്മുടെ സ്വന്തം ഭവനത്തിലാവാം, നമ്മുടെ ചെറിയ ഇടവക സമൂഹത്തിലാവാം, നമ്മുടെ ഏറ്റവും അടുത്ത ചുറ്റുപാടിലെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ട് നമുക്കുണ്ടാകുന്ന ആ പ്രായോഗികമായി വരുന്ന പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുന്ന ആ അവസ്ഥയെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. യേശു തമ്പുരാനെ തന്നെ നോക്കുക. തന്നോടൊപ്പം 2.5-3 വർഷക്കാലം കൊണ്ടു നടന്ന ശിഷ്യന്മാർക്ക് താൻ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ, തന്നെ പറ്റിയും ദൈവരാജ്യത്തെ പറ്റിയുമുള്ള അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. താൻ കാൽവരിയിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഇപ്പോൾ തൻ്റെ ശിഷ്യന്മാർ ഒന്നും ആയിരിക്കുന്നില്ല എന്ന വിമർശനം, ഒപ്പം തന്നെ തൻ്റെ സമൂഹം, തന്നെ ശ്രവിക്കുന്ന സമൂഹം ഈ ശിഷ്യ സമൂഹത്തെ പറ്റിയും അവരുടെ ഗുരുവിനെ പറ്റിയും അല്പവിശ്വാസികളായി പോകുന്ന പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവം. ഈ സംഭവത്തിൽ യേശു തമ്പുരാൻ തൻ്റെ വളരെ പ്രായോഗിക ബുദ്ധിയോടുകൂടി പറയുകയാണ്, ആ ബാലനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. ഏറ്റവും അടുത്ത ആവശ്യത്തിലേക്ക് യേശു തമ്പുരാൻ ഇറങ്ങിപ്പുറപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് വിചിന്തനം ചെയ്യാം. മലമുകളിൽ ദൈവത്തോടൊപ്പമായിരിക്കുമ്പോൾ തന്നെ മലയടിവാരത്തിൽ നമ്മെ കാത്തു നിൽക്കുന്ന നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ സഹായം ആവശ്യമുള്ള സഹോദരങ്ങളിലേക്ക് നമുക്ക് കൈനീട്ടാൻ സാധിക്കണം. ഒപ്പം തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മളിലേക്ക് മാത്രമല്ല, നമ്മളെക്കാൾ ഉപരി നമ്മുടെ കർത്താവിൻ്റെ മഹത്വത്തെയാണ് വിളംബരം ചെയ്യുന്നതെന്ന് തിരിച്ചറിയാം. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളിലുള്ള വീഴ്ചകൾ നമ്മുടെ കർത്താവിനെ പ്രഘോഷിക്കുന്നതിലുള്ള നമ്മളുടെ കുറവായി പരിണമിക്കപ്പെടും. വിമർശനങ്ങളും പ്രവർത്തനങ്ങളെപ്പറ്റിയുള്ള നമ്മളുടെ വിലയിരുത്തലുകളുമൊക്കെ ക്രിയാത്മകമായി തീരണമെങ്കിൽ നാം ഏറ്റവും അടുത്ത ആവശ്യങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചു തുടങ്ങുകയാണ് വേണ്ടത്. അങ്ങനെ നമുക്ക് ആ തത്വചിന്തകൻ, ഇന്ത്യയുടെ ആ നേതാവ് പറഞ്ഞതുപോലെ, Christians are not ordinary people, we are extraordinary people, we have supernatural claims എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ഇത് സാധിക്കണമെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് സാധിക്കുന്നതെന്ന് തിരിച്ചറിയാം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.